ഹായ് എവരിവൺ, നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം കഴിഞ്ഞ എൻവലപ്പ് ഡിസ്ട്രോട്ടിനകത്ത് ചെയ്ത ലാസ്റ്റ് ഭാഗം, അതായത് ടൈപ്പോഗ്രഫിയുടെ, അതായത് Make with Mesh വരുന്ന ഭാഗം നമ്മളൊന്ന് എനിക്ക് പൂർണ്ണമല്ലെന്ന് തോന്നി, അപ്പോൾ അതൊന്ന് വിശദീകരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശ വെച്ചിരിക്കുന്ന സെയിം Car തന്നെയാണ്. അപ്പോൾ ഒബ്ജക്റ്റിനകത്ത് പോയി കഴിഞ്ഞാൽ envelope distort make with mesh, ഇതാണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത സെയിം കാറും അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ ഡ്രോ ചെയ്തെടുക്കേണ്ടിയിരിക്കുന്നു. ഈ കോർണറിൽ നമ്മൾ നമ്മൾ വരച്ചെടുക്കേണ്ടിയിരിക്കുന്നു. ആ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. പെൻ ടൂളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ടൂളുകളോ ഉപയോഗിച്ച് ഇങ്ങനെ വരച്ച് ഇപ്പുറത്തൂടെ വരച്ച് എന്ത് ചെയ്യുന്നു, സൈഡിൽ കൂടെ എല്ലാം വരച്ച് പൂർണ്ണമാക്കി, അതായത് എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെ കൊണ്ടുവന്ന് എൻഡ് ചെയ്തിട്ട് ഓരോരോ പോർഷനായിട്ട് വരയ്ക്കുക. അപ്പം നിങ്ങൾക്ക് ടയറൊക്കെ വരച്ചെടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വരച്ചെടുക്കുക. വരച്ചിട്ട് എന്ത് ചെയ്യുന്ന, അതിനെ ഓരോ കട്ട് പീസാക്കി മാറ്റണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ട്, അത് കാണിക്കാം. അപ്പോൾ ഈ ലെയർ വണ്ണിനകത്ത് തന്നെ ഞാൻ ഓരോരോ പോർഷനായിട്ട് അതിന് പേര് കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേതിനകത്ത് Car, അതായത് ഈ ഒരു ഇമേജിനാണ് കാണിച്ചിരിക്കുന്നത്. ആ ഇമേജിന് മുകളിൽ ഡിവൈഡഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പോർഷൻ കട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത് എനേബിൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. എന്നിട്ട് ആ കട്ട് പീസിന് ഞാൻ എന്ത് ചെയ്യുന്നു, ഓരോ കളറും കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അത് Car ഹൈഡ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഓരോ പോ ഇങ്ങനെ ഫുൾ പോർഷൻ വരച്ചിട്ട് എന്ത് ചെയ്യുന്നു, പാത്ത് ഫൈൻഡറോ എന്താണെന്ന് വെച്ചാൽ ഉപയോഗിച്ച ശേഷം എന്ത് ചെയ്യുന്നു, കട്ട് ചെയ്ത് വെക്കുക. കട്ട് ചെയ്തിട്ട് കളർ കൊടുക്കണേ കൊടു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ പീസാക്കി നമുക്ക് കാണാൻ മനോഹരമാക്കാൻ വേണ്ടി മാത്രം ഞാൻ കളർ കൊടുത്തന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുത്ത ശേഷം എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ആ ഓരോ പോർഷനിൽ ഓരോരോ നമുക്ക് ആവശ്യമുള്ള കണ്ടൻറ്റുകളൊക്കെ എഴുതി വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് കണ്ടൻറ്റ് ഞാൻ ചുമ്മാ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കണ്ടൻറ്റാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ കണ്ടൻറ്റൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഹൈയും പെർഫോമൻസുമാണ് ആദ്യം. അതുകൊണ്ട് ഹൈ എടുക്കുന്നു, കോപ്പി ചെയ്യുന്നു. കോപ്പി ചെയ്യാൻ എഡിറ്റ് കോപ്പി കൊടുക്കുക, അല്ലെങ്കിൽ കൺട്രോൾ സി കൊടുക്കാവുന്നതാണ്. കോപ്പി കൊടുത്ത ശേഷം എന്ത് ചെയ്യുന്നു, ഇതുപോലെ തന്നെ പേസ്റ്റ് ചെയ്യണം. എഡിറ്റ് പേസ്റ്റ് അല്ലെങ്കിൽ കൺട്രോൾ വി കൊടുക്കാം. പേസ്റ്റ് ചെയ്ത ശേഷം ഹൈ എന്ന് പറയുന്നത് ക്യാപ്സ് ലോക്ക് ആക്കുക, എഡി type change case upper case എന്നുള്ള രീതി ക്യാപ്സ് ലോക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മളതിനെ എന്ത് ചെയ്യുന്നു, ഇവിടെയാണ് താഴെ ഈ ഒരു ഭാഗത്താണ് വരേണ്ടത്. അപ്പം അത്രയും ലെറ്റേഴ്സ് അവിടെ കൊള്ളത്തുള്ളൂ ആ ഒരു മജന്ത ഏരിയയിൽ. അപ്പോൾ അടുത്തത് പെർഫോമൻസ് വേണം. ആ രണ്ടെണ്ണമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതും കോപ്പി ചെയ്യുന്നത് പോലെ തന്നെ എഡിറ്റ് കോപ്പി, അതുപോലെ തന്നെ എഡിറ്റ് പേസ്റ്റ്, എഡിറ്റ് പേസ്റ്റ് കൊടുക്കുന്നു. പേസ്റ്റ് കൊടുത്ത ശേഷം ഇതുപോലെ തന്നെ ടൈപ്പിനകത്ത് പോവുക, ചേഞ്ച് കേസ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അപ്പർ കേസാക്കി കൊടുക്കുക. അപ്പർ കേസാക്കി കൊടുത്ത ശേഷം ആ പെർഫോമൻസ് ഇതുപോലെ തന്നെ അവിടെയാണ് ഫിറ്റാകേണ്ടത്, അതായത് ഗ്രീൻ ഭാഗത്ത്.
അപ്പോൾ ഇവിടെയും കൊണ്ടുവെക്കുക. ഇവിടെ കൊണ്ടുവച്ച ശേഷം ഇതുപോലെ തന്നെ object envelope make with mesh, alt control M ആണ് അതിൻ്റെ ഷോർട്ട് കട്ട്. അപ്പോൾ ഒരു വിൻഡോ വരും. അതിനകത്ത് പ്രിവ്യൂ ഓൺ ആക്കിയ ശേഷം കോളം അറിയാമല്ലോ നിങ്ങൾക്ക്, നിര വരുന്നു, മറ്റേ വരി വരുന്നു. ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, സെറ്റാക്കി കൊടുക്കണം. ഞാനിപ്പോൾ എത്ര ലെറ്റേഴ്സ് ഉണ്ടോ ആ ലെറ്റേഴ്സിനനുസരിച്ചാണ് കോളത്തിൻ്റെ എണ്ണം കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതിനകത്തൊരു ഒമ്പത് ലെറ്റേഴ്സിലെ പത്ത് ലെറ്റേഴ്സ് വരുവാണെങ്കിൽ ഓരോ ലെറ്റേഴ്സിനും ഓരോ ഇതെന്നുള്ള രീതിയിൽ കൊടുക്കുന്നു. അതുപോലെ തന്നെ റോസ് ഞാൻ കൊടുക്കുന്നത്, ഇപ്പോൾ ഒരുപാട് റോസ് ഞാൻ കൊടുക്കുന്നില്ല, ഇതിനകത്ത് കുറച്ച് ബെൻഡേ വരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ടു റോസ് കൊടുത്തിട്ട് ഓക്കെ കൊടുത്തു. എന്നിട്ട് ഡയറക്റ്റ് സെലക്ഷൻ ടൂൾ എടുത്തിട്ട് ആ ഒരു ആങ്കർ പോയിൻറ്റ് ഒരു വട്ടം ക്ലിക്ക് ചെയ്ത ശേഷം ഞാനിങ്ങനെ എന്ത് ചെയ്യുന്നു, മേലോട്ട് വലിക്കാൻ നേരം ആ ഒരു ഭാഗം മാത്രമായിട്ട് പോകുന്നതായിട്ട് കാണാം. ഞാൻ ബാക്ക് അടിച്ചു. ഇപ്പം ഞാൻ അതിനൊന്ന് സെലക്ട് ചെയ്യുവാണ്. സെലക്ട് ചെയ്യാൻ നേരം ഒരു പ്രശ്നം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു, അതായത് ആ ഒരു റെക്റ്റാങ്കിളുടെ സെലക്ഷനായി ഞാൻ എന്ത് ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ ആ ഡിവൈഡ് എന്ന് പറയുന്ന ഭാഗം ഞാൻ ലോക്ക് ചെയ്യുവാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, അത് സെലക്ട് ആകാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം ഡയറക്റ്റ് സെലക്ഷൻ എടുത്തിട്ട് ഞാൻ ആ മൂന്ന് പോയിൻറ്റ് ഡ്രാഗ് ചെയ്തിട്ട് ഞാനിങ്ങനെ വലിക്കാൻ നേരം പി അനങ്ങുന്നതായിട്ട് കാണാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിനൊന്ന് കുറച്ചുകൂടെ വലുതാക്കി ഫിറ്റാക്കിയ ശേഷം നമുക്കെന്ത് ചെയ്യാം, ആ ഒരു പോയിൻറ്റിനെ സെലക്ഷൻ ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ കോർണറിലോട്ട് കൊണ്ടുവെക്കുക. ആ പോയിൻറ്റിനെ എന്ത് ചെയ്യുക, വലിച്ച് റെഡിയാക്കുക. അത്രേ ഉള്ളൂ. ഓരോ പോയിൻറ്റ് ഓരോ വട്ടം ഒരു ഓരോ ആ പോയിൻറ്റിൽ ഒരു വട്ടം ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇങ്ങോട്ട് വലിക്കുക. ഇപ്പുറത്തെ പോയിൻറ്റ് ഒരു വട്ടം ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഇങ്ങോട്ട് വലിച്ചു കൊടുക്കുക. ഇതേപോലെ തന്നെ താഴോട്ട് താഴോട്ട് വലിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതിനെ ഫുള്ള് സെലക്ഷൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഡയറക്റ്റ് സെലക്ഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വലിക്കേണ്ടത്, അത് ആലോചിക്കുക. അപ്പം മേലോട്ടൊക്കെ വലിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഒരു വട്ടം ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഫുള്ള് സെലക്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, പോയിൻറ്റ് ഫുള്ള് ഡ്രാഗ് ചെയ്തിട്ട് വലിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു വട്ടം ക്ലിക്ക് ചെയ്യുന്നു, വലിച്ചു കൊടുക്കുന്നു. കണ്ട ഈയുടെയൊക്കെ ഭാഗം എന്ത് ചെയ്യാം, ഒന്ന് നടുക്ക് ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് കൊടുക്കുക. മൂന്ന് റോയല്ലേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഒരുപാട് റോ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഡ്രാഗ് ചെയ്യാനൊക്കെ ഭയങ്കര പാടായിട്ട് വന്നേനെ. അപ്പം നമുക്ക് ഒരുപാട് ഡിസ്ക്രൈബ് ചെയ്യേണ്ട വരുന്നതാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. അപ്പം അങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് വിടുകയാണ്. ക്ലിക്ക് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യുന്ന ആ ഒരു റാപ്പ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഭാഗങ്ങൾ ആറ് നമുക്ക് നോക്കാം. എല്ലാം ലെവൽ ചെയ്ത് ലെവൽ ചെയ്തിടുക. മുകളിലത്തെ ലെവൽ അനുസരിച്ച് നമുക്ക് പോകേണ്ടി വരും. കണ്ടോ, അതിന് നടുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ലെവലാക്കുക. എന്നിട്ട് താഴെ ഇതുപോലെ തന്നെ സെലക്ട് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് വിടുക. അപ്പോൾ എം ഒക്കെ ചരിഞ്ഞ് വരുന്നതായിട്ട് കാണാം. അതിനെ നേരെയാക്കി കൊടുക്കുക. താഴത്തെ ലെവൽ നോക്കുക, ആ ഒരു റൗണ്ട് ഷേപ്പിനനുസരിച്ച് വരാൻ നോക്കുക.
ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ഇടുക. എ അതുപോലെ തന്നെ എൻ സി ഇ എല്ലാം ക്ലിക്ക് ചെയ്തിടുക. ഇപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ വരാൻ നേരം ക്യാരക്ടറിനൊരു പ്രശ്നം വരുന്നുണ്ട്. നമുക്ക് സി എന്ത് ചെയ്യുന്നു, എത്രയൊക്കെ സി കഴിയുമ്പോൾ ഇ വരാൻ നേരം ആ പോർഷൻ അത്രയും അവിടെ ഫിറ്റ് ആകുന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ ആദ്യം സി ഒന്ന് നമുക്ക് ചെയ്യാം. അതുകൊണ്ട് ഈ വരാൻ നേരം നമുക്ക് എന്താ പ്രശ്നം വരുന്നത്, ഈ വരുമ്പോൾ അപ്പുറത്തെ, അതായത് ആ മജന്തയിൽ കയറി വരികയാണ്. അപ്പോൾ നമുക്ക് ഈ കറക്റ്റായിട്ട് അവിടെ വരുന്നില്ല. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഞാനിപ്പോൾ ഒരു പോർഷൻ എടുത്തു എന്ന് കരുതി ആ പോർഷനകത്ത് എനിക്ക് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ വേണേൽ എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. അപ്പോൾ അതാണെങ്കിൽ നമ്മൾ എന്താ കുറച്ചുകൂടെ ലെറ്റർ കുറച്ച് കുറച്ച്, പക്ഷേ നമുക്കത് കാണാൻ ഒരു കുറച്ചുകൂടെ ഭംഗി വരത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഈയുടെ ഒരു പോർഷൻ നമുക്ക് ആ ഒരു മജന്ത നമുക്ക് കുറച്ചുകൂടെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. ഞാൻ ഇവിടെ നിന്ന് ലെവൽ ചെയ്തോട്ടെ. ലെവൽ ചെയ്ത ശേഷം നമുക്കത് ചെയ്യാം. എന്നിട്ട് ഡിവൈഡഡ് അൺലോക്ക് ചെയ്യുക. അൺലോക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് എൻവലപ്പ് ലോക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻവലപ്പ് ലോക്ക് ചെയ്യുക. എന്നിട്ട് ഗ്രീന് മാറ്റാനൊന്ന് ശ്രമിച്ച് നമുക്ക് നോക്കാം. ഗ്രീൻ മാറ്റാം, ഗ്രീൻ അല്ല മജന്ത ഒന്ന് മാറ്റി നോക്കാം നേരം. പക്ഷേ അത് എത്ര ഭാഗം വരെ വരുമെന്ന് നമുക്കത്ര ഒരു പിടുത്തം വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, തിരിച്ച് ഗ്രീനെ ഒരു വട്ടം ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ഇപ്പുറത്തെ സൈഡിലോട്ട്, അതായത് ഈ എത്ര ഭാഗം വരുന്നോ അവിടം വരെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇപ്പുറത്ത് ഇതുപോലെ തന്നെ ഡയറക്റ്റ് സെലക്ഷനെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ പെൻടൂൾ ഉപയോഗിച്ചിട്ട് മൈനസൊക്കെ ചെയ്തിട്ട് ചെയ്യാം. പോട്ടെ, ഇങ്ങനെ നമുക്കിപ്പോൾ ചെയ്യാം ആദ്യം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, അതിൻ്റെ ആങ്കർ പോയിൻ്റൊക്കെ ഒന്ന് റെഡിയാക്കി, ഹാൻഡിലൊക്കെ ഒന്ന് റെഡിയാക്കി അതിൻ്റെ ലെവൽ അനുസരിച്ച് കൊടുക്കുക. അപ്പോൾ ഒരാർക്ക് കറക്റ്റ് ആവുന്ന രീതിയിൽ. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ മജന്തയെ ക്ലിക്ക് ചെയ്ത ശേഷം അതിൻ്റെ ആങ്കർ പോയിൻറ്റ് ഇങ്ങോട്ട് ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു വട്ടം ക്ലിക്ക് ചെയ്യുക, എന്തിങ്ങനെ മാറ്റി കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്കെന്ത് ചെയ്യുന്നു, ഇത്ര ഇതാണ് കുറച്ചുകൂടി ഈസി. മറ്റേതിനേക്കാളിലും നമ്മൾ എന്ത് ചെയ്യുന്നു, മെഷ് ചെയ്ത് വലിക്കുന്നതിനേക്കാളും എളുപ്പം ഈ ഒരു ഭാഗമാണ്. അതിനുശേഷം ഹൈ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പുറത്ത് സെറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഹൈ എടുക്കുന്നു, ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇതുപോലെ തന്നെ ഒബ്ജക്റ്റ് Envelope Distort, അതുപോലെ തന്നെ make with mesh, alt control M കൊടുക്കുക. നമുക്ക് കോളംസ് ഇത്ര ആവശ്യമില്ല, നാല് ലെറ്റേഴ്സേ വരുന്നുള്ളൂ. അതുകൊണ്ട് നാലോ അഞ്ചോ കൊടുത്താൽ മതിയാകും. ജി ഇച്ചിരി വലിപ്പം കൂടുതലുള്ളതുകൊണ്ട് ഞാൻ അഞ്ച് കൊടുക്കുന്നു. അതുപോലെ തന്നെ റോ രണ്ടോ മൂന്നോ, അപ്പോൾ നമുക്ക് ഇച്ചിരി ബെൻഡുള്ളത് കൊണ്ടാണ് ഞാൻ മൂന്ന് കൊടുത്തത്. മറ്റേതിൻ്റെ അത്രയും ബെൻഡ് ബെൻഡിനേക്കാൾ ഇവിടെ കൂടുതലുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ജി ഹൈയുടെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു പോർഷനെ ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഞാൻ ഇതിന് ഈ റൈറ്റ് സൈഡിൽ നിന്ന് നമുക്ക് ക്ലിക്ക് ചെയ്ത് തുടങ്ങാം. അതുകൊണ്ട് ഞാൻ എച്ചിൻ്റെ ഈ അറ്റം ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ നിന്ന് ലെവലാക്കാം. അതിന് മുന്നേ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഡിവൈഡ് എന്ന് പറയുന്ന ഭാഗം ലോക്ക് ചെയ്തേക്കുക, അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ മാറും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു പോയിൻ്റ് ഒരു വട്ടം ആ ഒരു ആ എച്ചിൻ്റെ ഭാഗം ഒന്ന് പോയിൻ്റ് ക്ലിക്ക് ചെയ്യുക, ഫുള്ള് സെലക്ഷൻ ചെയ്യുക, ഡ്രാഗ് ചെയ്തിട്ട് എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആ ഇപ്പുറത്തെ ഒരു ആങ്കർ പോയിൻ്റ് ഒരു വട്ടം ക്ലിക്ക് ചെയ്യുക, മേളിൽ വരെ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നടുക്കോട്ട് ഇങ്ങനെ അതൊരു ലെവൽ എന്നുള്ള രീതി നമ്മൾ കൊടുക്കുക. ലെവൽ ചെയ്ത് കൊടുത്ത ശേഷം അടുത്ത എച്ചിൻ്റെ അടുത്ത ഭാഗം നമ്മൾ എന്ത് ചെയ്യുന്നു, താഴോട്ടാക്കി കൊടുക്കുക. താഴോട്ടാക്കി കൊടുക്കാൻ നേരം ഒരു വട്ടം ക്ലിക്ക് ചെയ്യുന്നു. ഇതുപോലെ തന്നെ സെയിം ചെയ്ത് കൊടുക്കാം. മേളിൽ വരുമ്പോഴും ഇതുപോലെ തന്നെ ചെയ്ത് ചെയ്ത് ലെവലാക്കി വിടുക. അപ്പോൾ എച്ചും റെഡിയായി. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ ഒരു രണ്ട് പോർഷൻ ചെയ്ത് ഇതുപോലെ തന്നെയാണ് ഇനി മേളോട്ട് മേളോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പോർഷൻ കവർ ചെയ്ത് പോകേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, എൻഡ് ഭാഗം ചെയ്ത് പോയാലും മതിയാകും. ഇത് നമ്മൾ ചെയ്ത് ചെയ്ത് കുറച്ച് പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ നമുക്ക് കുറേ കുറേ ഐഡിയകൾ കിട്ടും, ഇത് എളുപ്പം എങ്ങനെ ചെയ്യാമെന്ന്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡിസൈൻ ചെയ്യാൻ നേരം ഡിസൈൻ്റെ ആ ഒരു ലെറ്റർ നമ്മൾ കൊടുത്ത് കോപ്പി എല്ലാം പേസ്റ്റ് എല്ലാം ചെയ്തു. ചെയ്ത ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, അത് കുറച്ച് ഈസി എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ കാണിക്കാം. അപ്പോൾ ഡിസൈൻ ഞാൻ മേക്ക് ചെയ്ത് മെഷ് എല്ലാം കൊടുത്ത് ഞാൻ സെറ്റാക്കുക, റോയും കോളും എല്ലാം കൊടുത്ത ശേഷം അവിടെ കൊണ്ട് വെച്ചു. എന്നിട്ട് വലിപ്പം ഇങ്ങനെ കൂട്ടുകയാണ്. വലിപ്പം ഇങ്ങനെ കൂട്ടിയ ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ആ അതെത്രയാണ് പറ്റുക, അതായത് എൻ വരുന്ന ഭാഗത്ത് എന്ത് ചെയ്യുന്നു, ഞാൻ ആ എന്നും ഡിയും ആണ് ഇപ്പം ഞാൻ ലെവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, കറക്റ്റ് അതിൻ്റെ കറക്റ്റ് നേരെ കൊണ്ടുവച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എന്നിനെ ഇപ്പുറ സൈഡിലേക്ക് ലെവലാക്കി കൊടുക്കുകയാണ്. എന്നെ ലെവലാക്കി കഴിയുമ്പോൾ എന്ത് ചെയ്യും, എന്നെ ഒരു സൈഡ് ലെവലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് എനിക്ക് എന്ത് ചെയ്യാം, മേളിലുള്ള ഭാഗം എല്ലാം സെലക്ട് ചെയ്ത് മേളോട്ട് കൊടുക്കുക. അതുപോലെ താഴെയുള്ള ഭാഗം എന്ത് ചെയ്യുന്നു, ഡ്രാഗ് സെലക്ട് ചെയ്തിട്ട് ഒരുമിച്ച് താഴോട്ട് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യാം, ഡി ലെവലാക്കാം. അതുപോലെ തന്നെ ആ നടുക്കും ലെവലാക്കി എനിക്ക് വിടാം. ഒരു വട്ടം ക്ലിക്ക് ചെയ്യുക, ലെവലാക്കി വിടാം. അപ്പോൾ എന്ത് ചെയ്യും, എനിക്ക് കുറച്ചുകൂടെ എളുപ്പമുള്ള വഴികൾ കിട്ടും. അങ്ങനെ ഓരോരോ രീതി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു, കുറച്ച് കുറച്ച് ഈസിയസ്റ്റ് വേ നമുക്ക് എന്ത് ചെയ്യും, പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. അങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവുക. ഞാൻ ഒന്ന് ഓടിച്ചു വിട്ട് കാണിക്കാം ഇതിനകത്ത് ഇതെല്ലാം.
അപ്പോൾ നമ്മൾ ചെയ്തെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. ബ്ലോക്സിനകത്തെല്ലാം ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ലെയർ വൺ ലെയർ ടു ആയിട്ടാണ് ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ലെയർ ടു ഓഫ് ചെയ്യാൻ നേരം ബ്ലോക്സ് എല്ലാം കാണാം. Layer one layer two on ആക്കാൻ നേരം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ തന്നെ ടെക്സ്റ്റും ടയറും മാത്രമേ കാണാവുന്നുള്ളൂ. നിങ്ങൾക്കപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കളറുകളൊക്കെ മാറ്റണമെങ്കിൽ എക്സ്പാൻഡ് ചെയ്ത ശേഷം നമുക്ക് മാറ്റാവുന്നതാണ്. ഒബ്ജക്റ്റ് എക്സ്പാൻഡ് ക്ലിക്ക് ചെയ്തിട്ടൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് എക്സ്പ്ലോഡ് ചെയ്ത ശേഷം കളറുകളെല്ലാം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.